നമസ്കാരം. india operation sindoor വിജയകരമായി നടപ്പിലാക്കി pakistan എ ഒരു പാഠം പഠിപ്പിച്ചിട്ട് മാസങ്ങളായി. പക്ഷേ ഇപ്പോഴും pakistan ഇലെ സർക്കാരും അവിടുത്തെ പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയൊക്കെ പറയുന്നത് ഇന്ത്യയുടെ വിമാനം തകർത്തു, ഞങ്ങൾ ഇന്ത്യയെ തോൽപ്പിച്ചു, കെട്ടുകെട്ടി എന്നൊക്കെയാണ്. പക്ഷേ വാസ്തവം എന്താണ് എന്നുള്ളത് ലോകത്തിന് നന്നായിട്ടറിയാം. പലപ്പോഴും തോറ്റവർ പറയാറുള്ള വാക്കുകൾ തന്നെയാണ് pakistan ഉം പറയാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം pakistan ഇലെ തന്നെ പല നേതാക്കന്മാരും വിളിച്ചു പറയുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ശരിക്കു പറഞ്ഞാൽ india operation സിന്ദൂറിലൂടെ pakistan എ അടിച്ച് നിരപ്പാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളും സൈനിക ക്യാമ്പുകളും അതുപോലെ തീവ്രവാദികൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ക്യാമ്പുകളെല്ലാം തന്നെ india വളരെ കൃത്യതയോടുകൂടി ആക്രമിച്ച് തകർത്തിരുന്നു. ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാവായ മസൂദ് അസർ തന്നെ വെളിപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം തൻ്റെ കുടുംബം തകർന്ന തരിപ്പണമായി എന്നാണ്. അതായത് കുടുംബത്തിലെല്ലാവരും തന്നെ india നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. ഇവരുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൊത്തം തീവ്രവാദികളാണ് ഇയാളുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ. അവരിൽ പലരും, ഭൂരിഭാഗം പേര് ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അയാൾ സമ്മതിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ തന്നെ മറ്റൊരു നേതാവ് വെളിപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ india തകർത്ത് തരിപ്പണമാക്കി എന്നാണ് ഇയാളിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു വീഡിയോയിൽ തന്നെയാണ് ഇയാൾ സമ്മതിക്കുന്നത്. അതല്ലാതെ ആരെങ്കിലും നടത്തിയ ഒരു പ്രസ്താവനയോ ഒരു അച്ചടി മാധ്യമത്തിൽ വരുന്ന റിപ്പോർട്ടോ അല്ല. ഇയാൾ തന്നെ സ്വയം സമ്മതിക്കുകയാണ് ഞങ്ങളുടെ ആസ്ഥാനം തകർന്നു എന്ന്. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ മുറിദ്കെ എന്ന സ്ഥലത്തുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ഭീകര പരിശീലന ക്യാമ്പ് ഇന്ത്യയുടെ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു എന്നാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഖ്വാസിം എന്നാണ് ഈ ലഷ്കർ ഇ തോയ്ബ കമാൻഡറുടെ പേര്. ഇയാൾ പറയുന്നത്, ഞങ്ങൾ 1988 നിർമ്മിച്ച ഈ കെട്ടിടമായിരുന്നു, ഇതാണ് india operation sindoor സമയത്ത് ആക്രമിച്ചപ്പോൾ പൂർണ്ണമായും തകർന്നത്. നൂറുകണക്കിന് തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന സ്ഥലമായിരുന്നു ഇത്. പക്ഷേ എന്നിട്ടും ഇന്ത്യയുടെ ആക്രമണത്തെ ഞങ്ങൾക്ക് ചെറുത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. india അതിശക്തമായ ആക്രമണത്തിലൂടെ ഞങ്ങളുടെ ഭീകര പരിശീലന കേന്ദ്രമൊക്കെ തന്നെ തകർത്തു എന്ന്. ഈ മുറിദ്കയിലെ ഭീകര പരിശീലന കേന്ദ്രത്തെക്കുറിച്ച് നേരത്തെയും india പലതവണ ലോകത്തെ അറിയിച്ചിരുന്നതാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് പിന്നാലെ തന്നെ india pakistan ഇൽ ആക്രമിച്ച് തകർത്ത പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പട്ടിക വന്നപ്പോൾ ഈ മുറിദ്കയിലെ സൈനിക പരിശീലന കേന്ദ്രവും അതിൽ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് pakistan സൈന്യം ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യക്ക് തങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ വെടിവെച്ചിട്ടു എന്നായിരുന്നു അന്ന് pakistan അവകാശപ്പെട്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഖ്വാസിം എന്ന ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർ തന്നെയാണ് പറയുന്നത് ഞങ്ങളുടെ സൈനിക ആസ്ഥാനം തകർന്നു പോയി എന്ന്. മാത്രമല്ല, ഇയാൾ മറ്റു ചില കാര്യങ്ങളും കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്.
തകർന്നു തരിപ്പണമായ ഞങ്ങളുടെ ഈ തീവ്രവാദികളുടെ ആസ്ഥാനം ഇപ്പോൾ പുനർനിർമ്മിക്കുകയാണ്. ഇതിനായി ഉദാരമായ സാമ്പത്തിക സഹായം നൽകുന്നത് pakistan സർക്കാരും സൈന്യവുമാണ് എന്നാണ്. pakistan തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആഗോള വേദികളിലൊക്കെ തന്നെ ശബ്ദമുയർത്തിയിട്ടുള്ളത് ഇന്ത്യയാണ്. ഇതിനെ തുടർന്ന് പല അന്താരാഷ്ട്ര സംഘടനകളും pakistan പല ഘട്ടങ്ങളിലും വിലക്കേർപ്പെടുത്തിയിട്ട് നമുക്ക് ഓർമ്മയുണ്ട്. ഏതായാലും ഈ ഭീകര നേതാവിൻ്റെ വെളിപ്പെടുത്തൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം pakistan സർക്കാരും അവിടുത്തെ സൈന്യവുമൊക്കെ തന്നെ പൈസ കൊടുത്ത് വീണ്ടും ഈ ഒരു തീവ്രവാദ പരിശീലന കേന്ദ്രം പുനർനിർമ്മിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ പ്രവർത്തിക്കുന്നത് തീവ്രവാദ പരിശീലന കേന്ദ്രമാണ് എങ്കിലും ഇവിടെ സർക്കാരിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ കാണുന്നത് ഇതൊരു ആരോഗ്യ പരിപാലന കേന്ദ്രം ആണ് എന്നാണ്. ചെറുപ്പക്കാരെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വർഗീയവാദം കുത്തിവെച്ച് ഇവിടെ കൊണ്ടുവന്ന് തീവ്രവാദ പരിശീലനം നടത്തി ഇന്ത്യയിലേക്കും മറ്റും ആക്രമണം നടത്താനായി തള്ളിവിടുന്നതായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട രീതി. ഇതിനോടകം എത്രയോ തീവ്രവാദികളാണ്, ചെറുപ്പക്കാരെ തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതൊന്നും കണക്കാക്കാതെ ഇപ്പോഴും അവർ ഇന്ത്യയെ ആക്രമിക്കാൻ തന്നെയാണ് വട്ടം കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. pakistan ഇലെ തീവ്രവാദ നേതാക്കൾ മരിച്ചപ്പോൾ അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനായി pakistan ഇലെ സൈനിക മേധാവികളെത്തിയിരുന്നു എന്നും ഇത് pakistan ഇലെ പട്ടാള മേധാവിയായ asim munir ഇൻ്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഇവരെല്ലാവരും വന്ന് ഈ കൊല്ലപ്പെട്ട ഭീകരന്മാരായ തീവ്രവാദികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചതെന്ന്, ലാസ്റ്റ് സല്യൂട്ട് നൽകുകയായിരുന്നു ഇവർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ ലോകത്തിന് മുന്നിൽ pakistan എ പൊളിച്ചെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇനി india പ്രത്യേകിച്ച് എങ്ങും പോയി തിരക്കേണ്ട കാര്യമില്ല. ഈ pakistan ഇലുള്ള തീവ്രവാദ നേതാക്കൾ തന്നെ അവരത് സ്വയം അറിയാതെയെങ്കിലും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവവികാസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് operation sindoor എത്ര വിജയകരമായിട്ടാണ് india pakistan ഇൽ നടപ്പിലാക്കിയത് എന്നാണ്. നമ്മുടെ ഒരു വിമാനത്തിനും പോലും ഒരു തകരാറും സംഭവിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. pakistan ഇൻ്റെ VVIPകൾ ഉപയോഗിക്കുന്ന വിമാനം സൂക്ഷിച്ചിരുന്ന വ്യോമസേനാ താവളം തൊട്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ വ്യോമസേനാ താവളങ്ങളും india ആക്രമിച്ച് തകർത്തിരുന്നു അന്ന്. ഇതൊക്കെ അന്നേ india പ്രഖ്യാപിച്ചിരുന്ന കാര്യങ്ങളാണ്. ഇതിനുള്ള എല്ലാ തെളിവുകളും അതിന് ദൃശ്യങ്ങൾ സഹിതം india അന്ന് പുറത്തുവിടുകയും ചെയ്തിരുന്നു. അന്ന് അതെല്ലാം നിഷേധിച്ച pakistan എ ഇനി അങ്ങോട്ട് ഈ തീവ്രവാദ നേതാക്കൾ വിളിച്ചു പറയുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? ഇയാൾ വീഡിയോയിൽ വന്നിട്ടാണ് ഈ ഖ്വാസിം പറയുന്നത്, ഞങ്ങളുടെ തീവ്രവാദ പരിശീലന കേന്ദ്രം, ഞങ്ങളുടെ ആസ്ഥാനം india ബോംബിട്ട് തകർത്തു എന്ന്. ഏതായാലും pakistan എ സംബന്ധിച്ചിടത്തോളം അവരുടെ തിരിച്ചടികൾ ഇപ്പോഴും തുടരുകയാണ്. എങ്ങനെയും അന്തർദേശീയ വേദികൾ, പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും പൈസ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ വീണ്ടും തീവ്രവാദത്തിന് എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്താനോ ഒക്കെ അവർ ശ്രമിക്കുന്ന സമയത്ത് ആ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യം കൂടി അവർ നോക്കിയിരുന്നെങ്കിൽ അവർ ദാരിദ്ര്യമില്ലാതെ ജീവിക്കുമായിരുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും ദരിദ്രമായ ജനങ്ങൾ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നായി pakistan എ മാറ്റിയതിന് പിന്നിൽ ഈ സൈനികരും അവർ സഹായം നൽകുന്ന തീവ്രവാദികളും മാത്രമാണ് ഉത്തരവാദികളെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഏതായാലും വരും ദിവസങ്ങളിലും ഈ തീവ്രവാദ നേതാക്കളിൽ നിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് ഇന്ത്യക്ക് pakistan എതിരെ അന്താരാഷ്ട്ര വേദികളിൽ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമായി മാറും എന്നുള്ളത് ഉറപ്പാണ്.